ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇതിൽ കോട്ടൺ ത്രീ പീസ് സെറ്റ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഫുൾ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. നല്ല അത്യാവശ്യം ലെങ്ത്തും അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റ് ആണ് വരുന്നത്. ടോപ്പും പാന്റും ഷോളും വരുന്ന സെറ്റാണ് വരുന്നത്. ഷോളൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി ഷോളാണ് വരുന്നത്. പ്രിന്റിൽ തന്നെയാണ് കേട്ടോ വരുന്ന ഷോള്. അതുപോലെ തന്നെ പാന്റിന്റെ ക്വാളിറ്റി നിങ്ങൾ നോക്കുകയാണെങ്കിൽ ബാക്ക് സൈഡിൽ അലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ ആണ്. സോ നിങ്ങൾക്ക് സൈസസിന്റെ കാര്യത്തിലൊന്നും വിഷയം ഉണ്ടാവില്ല. ടോപ്പിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. സോ അതിൽ തന്നെ വേറൊരു കളർ വരുന്നത് ബ്ലൂ ഷെയ്ഡിലാണ്. നല്ലൊരു അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ എല്ലാത്തിന്റെ സൈസിന്റെ മെഷർമെന്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതിന്റെ ഷാൾ വന്നിട്ടാണെങ്കിലും എല്ലാത്തിന്റെയും ഷോളാണ് കേട്ടോ ഏറ്റവും ഭംഗി കാണാൻ. അടിപൊളി ഷോളാണ് വരുന്നത്. നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പാന്റ് പിന്നെ സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റിലാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ക്രീം ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഇതിൽ വന്നിട്ട് പാന്റ് സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രിന്റിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിലാണ് മെയിൻ ആയിട്ടുള്ള വർക്ക്സും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. നല്ല പ്രിന്റ് വരുന്നത് ഷോളിലാണ്. കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. ഇപ്പൊ ചൂട് കാലത്തൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ നമുക്ക് ലൈനിങ്ങും വരുന്നുണ്ട്. നല്ല അടിപൊളി പ്രിന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഷോള് വന്നിട്ട് ഇതാണ് വരുന്നത്. നമുക്ക് ലിമിറ്റഡ് കളക്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ സ്ലീവ്സ് ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ബ്ലൂ ഷെയ്ഡിന്റെ ഷോൾ വന്നിട്ട് ഇതാണ് വരുന്നത്. നല്ലൊരു ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഷോളും ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. ഇങ്ങനെയാണ് ഒരു സെറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. ഈ മൂന്നെണ്ണത്തിന്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. ഫ്ലോറൽ പ്രിന്റിൽ വരുന്നതാണ്, ഒരു യെല്ലോ ഷെയ്ഡില്. ഇതിന്റെ ഷോള് വന്നിട്ട് ഇങ്ങനത്തെ ഒരു പ്രിന്റിലാണ് വരുന്നത്. എല്ലാം നല്ല വലിപ്പമുള്ള ഷാളുകളാണ് കേട്ടോ വരുന്നത്. പാന്റ് ഒരു സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സോ ഇതുപോലെയുള്ള കുറെ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയ പുതിയ കളക്ഷൻസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചെക്ക്ഔട്ട് ചെയ്യുക. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഒരു ഷാള് വരുന്നത്. ഇതിൽ ഏതെങ്കിലും ടോപ്പ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്.
ഇത് ലാസ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്, ഒരു പിങ്ക് കളറാണ് വരുന്നത്. ഇതിന് ഷോൾ വന്നിട്ട് ഏകദേശം ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഷാളാണ് എല്ലാത്തിലും വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. സോ ഇതിന്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. എല്ലാവരും ഇഷ്ടമാവുകയാണെങ്കിൽ ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.